പ്രതീക്ഷയറ്റ് പാമ്പ് കടിയേറ്റെങ്കിലും ഞാൻ മരിച്ചു പോകട്ടെ എന്ന് കരുതി വെറും മണലിൽ കിടന്നുറങ്ങിയ രാത്രികളും ദിനങ്ങളറിയാതെ സൂര്യനുദിക്കുന്നത് മുതൽ അസ്തമിക്കുന്നത് വരെയുള്ള പൊടിക്കാറ്റിന്റെ പകലുകളും ആടുകളുടെ ആക്രമണങ്ങളും അതിജീവിച്ചൊരു മനുഷ്യൻ. ദിശയറിയാതെ 1.5 ദിവസം മരുഭൂമിയിലൂടെ ഓടി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നൊരാൾ. മലയാളി എന്നല്ല, അനുഭവിച്ചറിയാത്ത ആർക്കും തന്നെ തിരിയാത്തൊരു ജീവിതം ജീവിച്ച മനുഷ്യൻ. ആടുജീവിതം എന്ന പുസ്തകം ഇറങ്ങിയ കാലം മുതൽ ലോകം അത്ഭുതത്തോടെ കാണേണ്ടിയിരുന്ന ഒരാൾ. മലയാളി അയാളോട് അനുകമ്പയോട് തന്നെയാണ് പെരുമാറിയിട്ടുള്ളത്. അതേ അയാളുടെ ജീവിതം സിനിമയാകുമ്പോൾ അയാൾ ആഘോഷിക്കപ്പെടേണ്ടതല്ലേ? അയാളുടെ അതിജീവനത്തെ, അയാളടങ്ങുന്ന പേരറിയാത്ത മുഖമറിയാത്ത എത്രയോ ആടുജീവിതങ്ങളെ നാം ഉള്ളാലെങ്കിലും തിരിച്ചറിയേണ്ടതല്ലേ? എന്നിട്ടും എന്തിനാണ് മാധ്യമങ്ങളും പൊതുസമൂഹവും വീണ്ടും നജീബിന് രണ്ടാം അർബാബായി പരിണമിക്കുന്നത്? ആടുജീവിതം ചലച്ചിത്രം പുറത്തിറങ്ങുന്നതിന് മുൻപ് തന്നെ സമൂഹ മാധ്യമങ്ങളിലെ പ്രധാന ചർച്ചാ വിഷയങ്ങളിലൊന്ന് പോച്ചക്കാരി രമണിയായി ആര് വരുമെന്നതായിരുന്നു. ഇന്നാ ചർച്ച മാറി നജീബിനോട് അഥവാ ഷുക്കൂറിനോട് നിങ്ങൾ ആടുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നോ എന്ന ചോദ്യമായി മാറിയെന്ന് മാത്രം. രണ്ടും സത്യത്തിൽ ഒരേ സമൂഹത്തിന്റെ ഒരേ സ്വഭാവമാണ്. അതിജീവനത്തിന്റെ മുഖചിത്രമാകേണ്ടിയിരുന്ന മനുഷ്യനെ സമൂഹത്തിലേക്ക് വലിച്ചിട്ട് നിങ്ങൾ ആടുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നോ എന്ന് ചോദിക്കുന്നത് തീർത്തും അപലപനീയമാണ്. അത് ക്ലിക്ക് ബൈറ്റ് ആക്കുന്ന മാധ്യമങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ആടുജീവിതത്തിന്റെ ചർച്ചകൾ മൃഗരതി എന്ന ക്രിമിനൽ കുറ്റത്തിലേക്ക് ചുരുക്കിയത് മാധ്യമങ്ങളാണ്. മൃഗരതി ക്രിമിനൽ ഒഫൻസ് ആണ്, യാതൊരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയാത്ത പ്രവൃത്തിയുമാണ്. യഥാർത്ഥ ജീവിതത്തെ ആസ്പദമാക്കി എഴുതുന്ന നോവലിൽ അങ്ങനെ ഒരു പരാമർശം കൂട്ടിച്ചേർക്കുമ്പോൾ എഴുത്തുകാരൻ അതിന്റെ പാർശ്വഫലങ്ങളെപ്പറ്റി ചിന്തിക്കേണ്ടത് തന്നെയാണ്. ബെന്യാമിന്റെ ചിന്തകളും നജീബിന്റെ ജീവിതവും ചേർന്നുണ്ടായ നോവലിൽ മൃഗരതിയെ പരാമർശിക്കുന്നു. അത് നോവലിസ്റ്റ് എഴുതി ചേർത്തതാണെന്ന് najeeb തന്നെ പറയുന്നു. നോവലിസ്റ്റ് ആകട്ടെ ദിനം പ്രതി പുതിയ സ്റ്റേറ്റ്മെന്റ്സ് കൊണ്ടുവരുന്നു. പുസ്തകങ്ങളിലും അഭിമുഖങ്ങളിലും നോവലിസ്റ്റ് തന്നെ പറഞ്ഞ പല കാര്യങ്ങളെയും കോൺട്രഡിക്റ്റ് ചെയ്തുകൊണ്ട്. benyamin പറയുന്നു ആടുമായുള്ള ലൈംഗിക ബന്ധം ചിത്രീകരിച്ചിരുന്നുവെന്നും അത് സെൻസർ ബോർഡിനെ പേടിച്ച് എടുത്തു കളഞ്ഞതുമാണെന്ന്. എന്നാൽ ആ വാദത്തെ പാടെ നിരാകരിക്കുകയാണ് സംവിധായകൻ blessy. ബ്ലസ്സിയുടെ തന്നെ വാക്കുകൾ കടമെടുത്താൽ ഇന്ത്യൻ സിനിമ കാണാത്ത തരത്തിലൊരു സിനിമ എടുത്തു വെച്ചിട്ട് ഇതിരുന്ന് വിശദീകരിക്കേണ്ടി വരുന്നത് ദുർവിധിയാണ്. അതോട് ചേർത്ത് പറഞ്ഞാൽ ആ ജീവിതം ജീവിച്ച മനുഷ്യൻ ഇതിന് മറുപടി പറയേണ്ടി വരുന്നത് അതിലും വലിയ ദുർവിധിയല്ലേ? ചോദ്യങ്ങൾ എന്നോട് ചോദിക്കൂ എന്ന് പറയുന്ന എഴുത്തുകാരനോട് ആളുകൾ ചോദ്യശരങ്ങൾ എയ്തുകൊണ്ടിരിക്കുന്നതിൽ തെറ്റുമില്ല. പക്ഷേ ചർച്ചകൾ അതിലേക്ക് മാത്രം ചുരുങ്ങുന്നതിൽ പ്രശ്നമുണ്ട്. കെട്ടടങ്ങാത്ത ചർച്ചകളായി വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്ക് ആ മനുഷ്യന്റെ ജീവിതത്തെ തള്ളിവിടുന്ന എല്ലാവരും തന്നെയും ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. നോവലിസ്റ്റ് ആണെങ്കിലും മാധ്യമപ്രവർത്തകരാണെങ്കിലും സമൂഹ മാധ്യമങ്ങളിൽ നിർത്താതെ ചർച്ചകൾ കൊണ്ടു നടക്കുന്നവരാണെങ്കിലും അയാൾ ജീവിച്ച ജീവിതം നമുക്ക് കെട്ടുകഥ തന്നെയാണ്. ഒരു മനുഷ്യനും കടന്നു പോകരുതേ എന്ന് മനുഷ്യനായിരിക്കെ ഓരോരുത്തരും ഉള്ളു തട്ടി ചിന്തിച്ചിട്ടുണ്ടാകും നജീബിന്റെ ജീവിതം വായിക്കുമ്പോൾ. വായനയിൽ നിങ്ങൾക്ക് തോന്നിയ സഹാനുഭൂതി ആ മനുഷ്യനെ നേരിൽ കാണുമ്പോൾ ഇല്ലേ?
കേവലം വായനയിലും കാഴ്ചയിലും ലഭിക്കുന്ന ആത്മസംതൃപ്തി മാത്രമായിരുന്നോ നിങ്ങളിൽ ഉണ്ടായിരുന്നത്? najeeb ഇന് വേണ്ടി സംസാരിക്കുന്നവർ അത് തിരിച്ചറിഞ്ഞ് സംസാരിക്കുകയാണ് എന്ന് തന്നെ വിശ്വസിക്കാം. എഴുതി ചേർത്തത് തെറ്റാണെന്ന് പറയുന്നതും ശരി തന്നെ. അയാൾക്ക് വേണ്ടിയാണ് നിങ്ങൾ ഓരോരുത്തരും സംസാരിക്കുന്നത് എന്നും മനസ്സിലാക്കാം. പക്ഷേ അയാളുടെ ജീവിതത്തെ ആ ചർച്ചയിലേക്ക് മാത്രം ചുരുക്കാതിരിക്കുക. പ്രബലമായ സ്വാതന്ത്ര്യ പ്രഖ്യാപനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കെ എന്നെയും തകർത്തെറിഞ്ഞുകൊണ്ട് ഒരാൾ പറയുകയുണ്ടായി, ജീവിച്ചിരിക്കുക എന്നത് തന്നെ ലക്ഷറി ആയിരിക്കുന്ന മനുഷ്യരുണ്ടെന്ന്. najeeb ഇന്റെ ജീവിതം ആ വാക്യത്തോട് എത്രമാത്രം ചേർന്നിരിക്കുന്നതാണെന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അതിജീവനത്തിന്റെ 3 പതിറ്റാണ്ടുകൾക്ക് ശേഷം അയാൾ ലൈം ലൈറ്റിൽ വരുമ്പോൾ അയാളോട് ഇത്തിരി കൂടെ കരുണ കാണിക്കുക. സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചകൾ ഷുക്കൂർ ചെയ്തത് യാഥാർത്ഥ്യമോ ശരിയോ തെറ്റോ benyamin കെട്ടിച്ചമച്ചതോ എന്നതിലേക്ക് മാത്രം ചർച്ചകൾ കൊണ്ടെത്തിക്കുന്നവരും മാധ്യമങ്ങളും അയാൾക്ക് വീണ്ടും ഒരു മസറ കൂടെ നൽകാതിരിക്കുക. പുസ്തകം മറിച്ചു നോക്കുക പോലും വേണ്ട ആ വാചകം വായിക്കാൻ. നാം അനുഭവിച്ചറിയാത്ത ജീവിതങ്ങൾ നമുക്ക് കെട്ടുകഥകൾ മാത്രമാണ്. അതൊന്നുകൂടെ ഇരുത്തി വായിക്കുക.